Praise the Lord. ദൈവം തൻ്റെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ ഭൂമിയിൽ ശക്തന്മാരെ അല്ല തേടുന്നത്, വീരന്മാരെ അല്ല തേടുന്നത്. ദൈവത്തെ അനുസരിക്കുന്ന ചെറിയ മനുഷ്യരിൽ കൂടെ പോലും ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഒരു വീരനായ മനുഷ്യനിലും അല്ലെങ്കിൽ ഒരു ശക്തിമാനായ രാജാവിൽ കൂടെയും ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചാൽ ദൈവത്തിന് കിട്ടേണ്ടതായ മഹത്വം മുഴുവനും ആ രാജാവ് എടുത്തുകൊണ്ട് പോകും. ശൗലിന് അങ്ങനെയാണ് സംഭവിച്ചത്. അങ്ങനെ അനേകരുടെ ജീവിതങ്ങളെ നോക്കിയാൽ ദൈവം നിസ്സാരന്മാരായ ചിലരെ വ്യക്തികളെ, ലോകത്തിൽ ദരിദ്രരെ ദൈവം വിശ്വാസത്തിൽ സമ്പന്നരാക്കി അത്ഭുതങ്ങൾ അവരിൽ കൂടെ പ്രവർത്തിച്ചു. ദൈവം ആവശ്യപ്പെടുന്നത് ഒരു വിശ്വാസമുള്ള ഒരു ഹൃദയം, പൂർണ്ണമായി ചെറുതിലും വലുതിലും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി. ചിലരൊക്കെ ദൈവത്തിൽ വലിയ കാര്യങ്ങളിൽ മാത്രമേ ആശ്രയിക്കത്തുള്ളൂ. ചെറിയ കാര്യങ്ങളെല്ലാം അവർക്ക് തന്നെ ചെയ്യാം. അവരാൽ സാധിക്കാത്തതായ വലിയ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം ദൈവത്തോട് ചോദിക്കും. എന്നാൽ ദൈവം മനുഷ്യനിൽ നിന്ന് ആവശ്യപ്പെടുന്നത്, നാം ദൈവത്തിൽ ആശ്രയിക്കുന്നവരെങ്കിൽ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളിലും നാം മുഴുവനായി ദൈവത്തിൽ ആശ്രയിക്കുന്നവരായിരിക്കണം. ചിലപ്പോൾ നമ്മുടെ നാശത്തിന് ഉതകുന്നത് ചെറിയൊരു വിഷയമായിരിക്കാം. ചെറിയൊരു മുള്ള് കാലിൽ കൊള്ളുന്നതായിരിക്കാം നമ്മെ കിടക്കയിലേക്ക് കൊണ്ടുവരുന്നത്. അല്ല, നമുക്കൊരു മാരകമായ രോഗമുണ്ടായി നമ്മൾ ചിലപ്പോൾ സൗഖ്യമുണ്ടായെന്നിരിക്കാം. കേവലം ഒരു ഉറുമ്പ് കടിച്ച് നമ്മൾ മരണക്കിടക്കയിലാകാൻ സാധ്യതയുണ്ട്. അതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ ന്യായാധിപന്മാരുടെ പുസ്തകം 5-ാം അധ്യായം 13-ാം വാക്യത്തിൽ ദെബോര എന്ന് പറയുന്ന ഒരു പ്രവാചകി ദൈവം അവൾക്ക് വേണ്ടി ചെയ്ത അത്ഭുതങ്ങളെ അറിഞ്ഞും കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് സർവ്വജനത്തിൻ്റെയും ഇടയിൽ ആ പട്ടണത്തിൽ, യഹൂദ്യ പട്ടണത്തിൽ ഓടി നടന്ന് പാടിയതായ ഒരു പാട്ടിൻ്റെ ഈരടിയുണ്ട്. അതിങ്ങനെയാണ്: അന്ന് ശ്രേഷ്ഠന്മാരുടെ ശിഷ്ടവും പടജ്ജനവും ഇറങ്ങി വന്നു, എന്നാൽ വീരന്മാരുടെ മധ്യേ യഹോവയും എനിക്കായി ഇറങ്ങി വന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ പ്രവൃത്തി വീരന്മാരും ശക്തന്മാരും ദൈവത്തിൽ ആശ വച്ചിരിക്കുന്നതായ ആശ്രയിക്കുന്നതായ ജനങ്ങളെ ആക്രമിക്കുമ്പോൾ, ഒരു വലിയവനും ചെറിയവനും തമ്മിൽ ഒരു യുദ്ധമുണ്ടാകുമ്പോൾ, ഹിസ്കിയാവിൻ്റെ കാലത്ത് അങ്ങനെ ഒരു പ്രാർത്ഥന ഹിസ്കിയാവ് പ്രാർത്ഥിച്ചതായിട്ട് നമുക്കറിയാം. കർത്താവെ, വലിയവരും ചെറിയവനും തമ്മിൽ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ചെറിയവൻ നിൻ്റെ അടുത്തേക്ക് വരുന്നില്ലേ എന്ന് പറഞ്ഞതുപോലെ നോക്കൂ, ദെബോരയുടെ മുൻപിൽ വലിയൊരു പ്രശ്നം. അവൾ രാജ്യത്തെ ന്യായപാലനം ചെയ്യുന്ന ഒരു പ്രവാചികയായിരുന്നു.
നമുക്കറിയാം, ഇസ്രായേൽ രാജ്യത്ത് യോശുവയുടെ ഭരണത്തിന് ശേഷം, യോശുവയുടെ കാലത്തിന് ശേഷം ഇസ്രായേൽ ജനം പല ഘട്ടങ്ങളായി ചിതറിപ്പോയി. ദൈവത്തോടുള്ളതായ ഭക്തി ജനങ്ങളിലൊക്കെ കുറഞ്ഞു. ന്യായപ്രമാണവും അല്ലെങ്കിൽ ദൈവത്തോടുള്ളതായ ആരാധനയും യാഗവും എല്ലാം നിന്നുപോയി. ദേശം ദൈവഭയമില്ലാത്തതായി മാറി. എന്നാൽ ദൈവത്തെ ഭയപ്പെടുന്നതായ ചില പ്രവാചകിമാരും ചില പ്രവാചകന്മാരും ചില ഭക്തന്മാരെയും കൊണ്ട് ദൈവം വലിയ വലിയ ന്യായപാലനം ഇസ്രായേൽ ജനത്തിന് വേണ്ടി ചെയ്യിച്ചു എന്ന് നമുക്ക് കഥകളൊക്കെ കേൾക്കാം. എങ്കിലും ഈ പ്രഭാതത്തിൽ ദൈവം ഒരു വ്യക്തിയുടെ അനുഭവം നമ്മുടെ മുൻപിൽ എടുത്തു കാണിക്കുകയാണ്. ദബോര എന്ന് പറയുന്നതായ ഒരു സ്ത്രീ, ദൈവത്തിന് പ്രവർത്തിക്കുവാൻ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ദൈവം അവരിൽ കൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അവൾ പ്രവാചകിയായിരുന്നു. അവൾ ഇസ്രായേൽ ജനത്തിന് ന്യായപാലനം ചെയ്യുന്നതായ ഒരു സ്ത്രീ. അവളുടെ വലിയൊരു പ്രശ്നമുണ്ടായി. സീസര എന്ന് പറയുന്നതായ ഒരു കനാന്യ രാജാവ് അവളോട് യുദ്ധത്തിനായി വന്നു. ഇസ്രായേൽ ജനത്തിനോട് യുദ്ധത്തിനായി വന്നു. സീസരെ സംബന്ധിച്ചിടത്തോളം ചരിത്രം പറയുന്നത് 900 ഇരുമ്പ് രഥങ്ങൾ. ഇസ്രായേൽ ജനത്തിന് അന്ന് ഇരുമ്പ് രഥമല്ല, ഒരു ഇരുമ്പായുധം, ഒരു തൂമ്പ പോലും അവരുടെ കയ്യിലില്ല ആ കാലത്ത്. ഇരുമ്പ് പണിക്കാരാരും അവരുടെ കൂട്ടത്തിൽ ആരും ഉണ്ടായിരുന്നില്ല, കൊല്ലനുമില്ല, ആരുമില്ല. ദൈവം അത് മനഃപൂർവ്വമായി അവരുടെ ഇടയിലെ കൊല്ലന്മാരെയെല്ലാം നിരോധിച്ചിരിക്കുകയാണ്. കാരണം അവർ അവർക്ക് വേണ്ടി ആയുധങ്ങൾ ഉണ്ടാക്കാതിരിക്കുവാൻ. ഇസ്രായേൽ ജനം പൊരുതിയതൊക്കെയും ശത്രുക്കളുടെ ആയുധം പിടിച്ചു വാങ്ങി അവർ യുദ്ധം ചെയ്തതാണ്. ഗോലിയാത്തിൻ്റെ സംഭവം നമുക്കറിയാം. ദാവീദ് അവൻ്റെ തന്നെ വാളൂരി അവൻ്റെ കഴുത്തറുത്തു എന്ന് നമുക്ക് വചനത്തിൽ കൂടെ വായിക്കുവാൻ കഴിയും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവം കുന്തം കൊണ്ടും പരിച കൊണ്ടും അല്ല യുദ്ധത്തിൽ നമുക്ക് ജയം തരുന്നതെന്ന് ഇസ്രായേൽ ജനത്തെ കൂടെ കൂടെ ദൈവം പഠിപ്പിച്ചുകൊണ്ടിരുന്നു. 900 ഇരുമ്പ് രഥങ്ങളുള്ളതായ സീസര ദബോരയോട് യുദ്ധത്തിന് വന്നപ്പോൾ അവളുടെ മുൻപിൽ സീസരയ്ക്കും ജനങ്ങൾക്കും അവരെ തന്നെ നോക്കിയപ്പോൾ ഒരു വെട്ടുക്കിളിയെ പോലെ തോന്നിയെന്നാണ് പറയുന്നത്. അല്പമേ ഉള്ളൂ, എന്നാൽ അവർ വലിയൊരു പടജനമായി വന്നു. എന്നാൽ ആ രാത്രിയിൽ എന്താണ് പടമുറുകിയപ്പോൾ സീസരയെ ദൈവം യഹോവയുടെ സൈന്യങ്ങളെ ഇറക്കി അവനെ ഭയപ്പെടുത്തി. അവൻ ഭയം കൊണ്ട് ഓടി രഥം വിട്ടിറങ്ങി. എത്ര വലിയ രഥം കൊണ്ട് ദൈവത്തിൻ്റെ ജനത്തോട് എതിരിട്ടിരുന്നാലും ശരി, അതിൽ നിന്ന് ഇറക്കി ഓടുമാറാക്കുന്ന ഒരു ദൈവം ഉയരത്തിൽ ഉണ്ടെന്നുള്ളത് അനുഭവിച്ചറിയുവാൻ അന്ന് ദബോരയ്ക്കിടയായി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. സീസരെ ഇറങ്ങി ഓടി ഒരു ഭവനത്തിൻ്റെ ഭവനത്തിലുണ്ടായിരുന്ന പരവതാനിയുടെ കീഴിൽ ഒളിച്ചിരുന്ന് അവിടെ വെച്ച് ആ സ്ത്രീ അറിഞ്ഞുകൊണ്ട് തന്നെ അവൻ്റെ നെറ്റിയിൽ കുറ്റി അടിച്ച് അവനെ കൊന്നുകളഞ്ഞു എന്ന് നമുക്ക് ചരിത്രം വായിക്കാൻ കഴിയും.
അവൻ എങ്ങനെ കൊല്ലപ്പെട്ടു എന്നുള്ളതല്ല, ദൈവം വീരന്മാരുടെ കയ്യിൽ നിന്നും ശക്തി കുറഞ്ഞ ചില ഭക്തന്മാരെ കൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് സത്യം. പ്രിയപ്പെട്ട ദൈവ പൈതലേ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശത്രുക്കളുടെ മുമ്പിൽ നമ്മൾ വെറും കീടങ്ങളെ പോലെ നമുക്ക് തോന്നും, നമ്മൾ ചെറുതായിട്ട് തോന്നും. അവർ നമുക്കെതിരായി പോരാടുന്നതായ പോരാട്ടത്തെയും ഭീഷണിയെയും നമ്മൾ നോക്കുമ്പോൾ ആരും സഹായിക്കുവാനില്ല. നമ്മുടെ ശക്തിയെ കുറഞ്ഞ ശക്തിയായിട്ട് നമുക്ക് കാണുവാൻ പലപ്പോഴും നമുക്ക് ഒരു ബലഹീനത നമ്മളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെങ്കിൽ ദെബോരയെ സംബന്ധിച്ചിടത്തോളം അവളിലുണ്ടായിരുന്ന ആയുധം സർവശക്തനായ ദൈവം അരുളി ചെയ്യുന്നതായ അരുളപ്പാടുകൾ നേരിട്ട് അവളിൽ എത്തുന്നു. ആ വാക്കുകളുടെ ശക്തിയെക്കുറിച്ച് എന്താണെന്ന് ഒരു പ്രവാചകി എന്നുള്ള നിലയിൽ അവൾ നന്നായി ഗ്രഹിച്ചറിഞ്ഞിരുന്നു. ജനത്തെ നടത്തുവാനും ആലോചന കൊടുക്കുവാനും ദൈവം അവളെ പുതിയ അഭിഷേകം കൊണ്ട് നിറച്ചു. അവൾ ദൈവത്തോട് ആലോചന ചോദിച്ചപ്പോൾ ഇറങ്ങി വരിക, യുദ്ധത്തിന് വേണ്ടി ഇറങ്ങിച്ചെല്ലുക എന്ന് ദൈവം അവളോട് സംസാരിച്ചപ്പോൾ ആദ്യം അവൾക്ക് ശകലം ഭയം തോന്നിയെങ്കിലും ദൈവം അവളോട് പറഞ്ഞു, ഭയപ്പെടരുത്. ദൈവം സീസറയെ ദെബോരയുടെ കയ്യിൽ ഏൽപ്പിച്ചപ്പോൾ ആ സന്തോഷത്തോടു കൂടി അവൾ ഇറങ്ങി വന്ന് പട്ടണത്തിൻ്റെ നാൽക്കവലകളിലും ആ ദേശങ്ങളിലും ജനങ്ങളെയെല്ലാം അഭിസംബോധന ചെയ്തുകൊണ്ട് പാടിയ പാട്ടിൻ്റെ ഈരടിയാണ് നാം ഇന്ന് കുറിവാക്യമായി വായിച്ചത്. അന്ന് ശ്രേഷ്ഠന്മാരുടെ ശിഷ്ടവും പടജനവും ഇറങ്ങി വന്നു, വീരന്മാരുടെ മധ്യേ യഹോവയും എനിക്കായി ഇറങ്ങി വന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്കായി ഇറങ്ങി വരുന്ന ഒരു ദൈവം സാധാരണക്കാരുടെ മുമ്പിലല്ല ദൈവം ഇറങ്ങി വന്നിട്ടുള്ളത്. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പരിശോധിച്ചാൽ ദൈവം നമ്മെ നടത്തിയത് അത്ഭുതങ്ങളുടെ പാതകളിൽ കൂടെയാണ്. ആർക്കും ഊഹിക്കുവാൻ പോലും കഴിയാത്തതായ അത്ഭുതങ്ങളുടെ പാതകളിൽ കൂടെയാണ്. ഈ പ്രഭാതത്തിൽ ദൈവം നടത്തിയതായ പാതകളെയും, ദൈവം നിന്നെ നടത്തിയപ്പോൾ നീ ഏതവസ്ഥയിലായിരുന്നു, നിന്റെ ബലം എന്തായിരുന്നു, നിന്റെ കയ്യിൽ എന്തുണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് വിചിന്തനം ചെയ്യുവാൻ ഈ പ്രഭാതത്തിൽ ദൈവം നിന്നെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ ആത്മാവ് അതിനുവേണ്ടിയാണ് നിനക്ക് ആഹ്വാനം തരുന്നത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അത്ഭുത പ്രവൃത്തികളെ കാണുവാൻ നമ്മുടെ കണ്ണുകളെ തുറക്കട്ടെ. അന്ന് ശ്രേഷ്ഠന്മാരുടെ ശിഷ്ടവും പടജനവും ഇറങ്ങി വന്നു, വീരന്മാരുടെ മധ്യേ യഹോവയും എനിക്കായി ഇറങ്ങി വന്നു. ആ യഹോവയെ കാണുവാൻ നിന്റെ കണ്ണുകളെ തുറക്കുമെങ്കിൽ നിന്റെ ബലഹീനത കൊണ്ടല്ല, ദൈവം അരുളി ചെയ്യുന്ന അരുളപ്പാടുകളുടെ ശക്തി നിമിത്തം നീ അനേകരുടെ മുമ്പിൽ അത്ഭുത വിഷയമായി ദൈവം നിന്നെ മാറ്റും. God bless you.